ഈ നിറഞ്ഞ മനസ്സുകൊണ്ട് തന്നെ അമ്മാവൻ തമ്പുരാന് ശ്രീപത്മനാഭന്റെ പ്രീതി ലഭിക്കും. അവിടുത്തെ ആശീർവാദമുണ്ടെങ്കിൽ ക്ഷേത്ര നവീകരണത്തിന് പിന്നെ തടസ്സമുണ്ടാവില്ല.
ഉണ്ണിക്ക് തെറ്റി. ശ്രീപത്മനാഭസ്വാമി സന്നിധിയിലെ കാര്യങ്ങൾക്ക് അന്ത്യവാക്ക് വേണാട്ടരജനല്ല. ക്ഷേത്രകാര്യസഭയിലെ പോറ്റിമാരുടെ മനോഭാവത്തെക്കുറിച്ചാണ് ഉണ്ണി ആശങ്കപ്പെടേണ്ടത്. ക്ഷേത്രകാര്യങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ടാണല്ലോ അവരെന്നും രാജകുലത്തോട് പ്രതിഷേധം പ്രകടിപ്പിച്ചിട്ടുള്ളത്.
ആ കാര്യത്തിനും ശ്രീപത്മനാഭസ്വാമി തന്നെ വഴി കാണിക്കട്ടെ തമ്പുരാനെ.
അതെ, ഉണ്ണിയുടെ ശ്രമങ്ങൾ വിജയിക്കട്ടെ. ശ്രീപത്മനാഭന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവട്ടെ. ശുക്ലാം വരദരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ.
ഭഗവാനെ, അങ്ങിത് കാണുന്നില്ലേ? ദേവകാര്യങ്ങളിൽ പോലും വിരുദ്ധ അഭിപ്രായങ്ങൾ, സ്പർദ്ധകൾ, അത് ഉചിതമാണോ?
അതുചിതമല്ല ദേവി. എല്ലാ വൈരുദ്ധ്യങ്ങളും വെടിഞ്ഞ് നിർമ്മല ഹൃദയത്തോടെ ചെന്നു ചേരേണ്ട വിശിഷ്ടമായ സ്ഥാനമാണ് ദേവാലയം. അവിടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ കളിയാടുന്നത് ഉചിതമല്ല തന്നെ.
ഇതാ നോക്കൂ, അവിടെ ഒരു രാജകുമാരൻ തന്റെ ആരാധ്യദേവന്റെ ആലയത്തിൽ നന്മ പ്രവർത്തിക്കുവാൻ തുനിയുമ്പോൾ ആ ദേവാലയത്തിന്റെ സംരക്ഷണത്തിന് നിയോഗിക്കപ്പെട്ടവർ തന്നെ അതിനെതിരെ നിൽക്കുന്ന കാഴ്ച, അത് ദുഃഖകരമല്ലേ ഭഗവാനെ?
ദുഃഖകരം തന്നെയാണ് ദേവി. പക്ഷേ ഈ തെറ്റുകൾ ഇനിയും ആവർത്തിക്കപ്പെടും. കലിയുഗത്തിന്റെ മനോഘടന അതാണ്.
മനുഷ്യൻ ഇപ്രകാരം അസുരോചിതമായി പ്രവർത്തിക്കുമ്പോൾ അതിന് ശിക്ഷ വിധിക്കുവാൻ ധർമ്മശാസ്ത്രങ്ങൾ അനുശാസിക്കുന്നില്ലേ ഭഗവാനെ?
തീർച്ചയായും ധർമ്മശാസ്ത്രങ്ങളിൽ അതിന് വ്യവസ്ഥയുണ്ട്. എങ്കിലും മനുഷ്യൻ സ്വയം അറിയാതെ ചെയ്യുന്ന ദൈവനിഷേധങ്ങൾക്ക് സ്വയം അറിയാതെ തന്നെ അവന് ശിക്ഷ ലഭിക്കുന്നു. പക്ഷേ അതവന്റെ ദൈവനിഷേധത്തിനുള്ള ശിക്ഷയാണെന്ന് പലപ്പോഴും അവൻ അറിയുന്നില്ല ദേവി.
ക്ഷേത്രകാര്യത്തിന് പോയ സൈനികരെ ക്ഷേത്രത്തിന്റെ രക്ഷകനായ തമ്പുരാൻ തന്നെ ആക്രമിക്കുക, ഇതെന്ത് നീതിയാണ് കുറുപ്പന്മാരെ?
മുട്ടവിള തിരുവടികള് കാര്യമറിയാതെയാണ് സംസാരിക്കുന്നത്. ക്ഷേത്രകാര്യത്തിന് പുറപ്പെട്ട സൈനികർ ക്ഷേത്രവിരുദ്ധരുടെ കൂടെ ചേർന്ന് തമ്പുരാനെ ആക്രമിച്ചത് ആരുടെ ആജ്ഞപ്രകാരമായിരുന്നു?
രാമനാമഠത്തിന്റെ നെൽപ്പുരയിൽ ചെന്ന് ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ തമ്പുരാൻ എന്തിനു മുതിർന്നു? അതാണ് കാതലായ ചോദ്യം.
അതുകൊള്ളാം. അരിയും തിന്ന് ആശാരിച്ചീനേം കടിച്ച് പിന്നെയും നായയ്ക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞതുപോലെ ആയല്ലോ കാര്യങ്ങൾ. പാട്ടമുളക്കുന്നതിന് പോറ്റിമാരോട് കടം പറഞ്ഞു, തമ്പുരാന്റെ കുറിമാനെ അവഗണിച്ചു, പിന്നെ തമ്പുരാന് നേർക്ക് വാളോങ്ങി.
അങ്ങനെയുള്ള രാമനാമഠത്തെ ന്യായീകരിക്കാനാണ് ഇപ്പോഴും പോറ്റുമാർ തിരുവടികൾ ഒരുങ്ങുന്നത്.
നാട്ടിലെ പ്രഭുക്കന്മാർക്ക് നേരെയാണ് തമ്പുരാൻ അക്രമം പ്രവർത്തിക്കുന്നത്. അത് രാജ്യത്ത് അരാജകത്വം ഉണ്ടാക്കുമെന്ന് എന്തുകൊണ്ട് തമ്പുരാൻ ചിന്തിക്കുന്നില്ല?
രാജശാസനത്തിനെതിരായി പ്രഭുക്കന്മാർ പ്രവർത്തിച്ചു തുടങ്ങുമ്പോഴാണ് രാജ്യം അരാജകത്വത്തിലേക്ക് നീങ്ങുന്നത്. അല്ലാതെ രാജകൽപ്പന നടപ്പാക്കുമ്പോഴല്ല. പോറ്റിയദ്യം എന്താ അങ്ങനെ ചിന്തിക്കാത്തത്?
നിർത്തു. വാര്യം പോറ്റുമാരെ നീതിശാസ്ത്രം പഠിപ്പിക്കാൻ കരണക്കണക്കൻ മെനക്കെടണ്ട. ഇനിയിപ്പോ നീതിയും ന്യായവും ഉള്ളിൽ കിടന്നങ്ങനെ തേട്ടുകയാണെങ്കിൽ അത് വല്ല ഓലയിലുമാക്കി മതിലക രേഖയായി സൂക്ഷിക്കുക.
പോറ്റി തിരുവടികൾക്ക് എന്തെങ്കിലും പറഞ്ഞ് കരണക്കണക്ക് അദ്ദേഹത്തിന്റെ നാവടക്കാൻ കഴിയും. പക്ഷേ അവിടെ പള്ളി കൊണ്ടിടുന്ന സനാതന സത്യമുണ്ടല്ലോ, ശ്രീ പത്മനാഭസ്വാമി. അവിടത്തേക്ക് വേണ്ടി എഴുതുന്ന കണക്കിൽ നിങ്ങളുടെ ഈ ദേവനിഷേധവും രേഖപ്പെടുത്തുന്നുണ്ടാവും.
അയ്യോ കരുവാപ്പോറ്റിയായി, കണക്കന്മാര് നമ്മളെ ശപിച്ചിരിക്കുന്നു.
ഓ ഉവോ,
ഇനി കരുവാമഠത്തിന്റെയും മുട്ടവിള മഠത്തിന്റെയും കാര്യം അതോ ഗതി.
പോറ്റിത്തിരുവടികൾ കളിയാക്കിക്കോളൂ. അനന്തശായിയായ ഭഗവാൻ എല്ലാം കാണുന്നുണ്ട്. അത് മതി ഞങ്ങൾക്ക്.
ഹേ, കഷ്ടം തന്നെ ഭഗവാനെ. വാര്യം പോറ്റിമാരും കരണക്കണക്കിനും തമ്മിൽ എന്താ ഇവിടെ ഒരു ഒച്ചയും ബഹളവും?
ഒച്ചയും ബഹളമൊന്നും അല്ല സമഞ്ചിതർ തിരുവടികളെ, വക്കാണമാണ്. രാമനാമഠത്ത് പിള്ളയുടെ നെൽപ്പുരയിൽ നിന്ന് പാട്ടം നെല്ലളന്നത് തെറ്റായിപ്പോയെന്നാണ് വാര്യം പോറ്റിമാർ പറയുന്നത്.
സമഞ്ചിതർ പോറ്റിയും അറിയേണ്ട വിഷയം തന്നെയാണ്. രാമനാമഠത്തിന്റെ വീട്ടിൽ പോയി തമ്പുരാന്റെ വാൾത്തല കൊണ്ട് പരിക്കേറ്റ സൈനികരുടെ കാര്യം പറയുകയായിരുന്നു. അവർക്കുണ്ടായ പരിക്കിന് നഷ്ടപരിഹാരം കൊടുക്കണം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം. തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണം. സമഞ്ചിതർക്ക് മനസ്സിലായില്ലെന്നുണ്ടോ? വേണാട്ടരജനിൽ നിന്ന് പിഴ ഈടാക്കണമെന്ന്
ക്ഷേത്ര സൈനികരുടെ നിലപാടിലും വീഴ്ചയുണ്ടായെന്ന് ചിലർ പറഞ്ഞു കേട്ടു.
സമഞ്ചിതർ എഴുതാപ്പുറം വായിക്കണ്ട. ക്ഷേത്ര സൈനികരുടെ കാര്യത്തിൽ വാര്യം എന്തു പറയുന്നുവോ അത് തന്നെ ആവണം സമഞ്ചിതരുടെയും നിഗമനം, അല്ലേ മുട്ടവളെ?
കരുവാപ്പോറ്റി പറയുന്നതാണ് കാര്യം. വാര്യം പറയുന്നത് അനുസരിക്കുക മാത്രമാണ് സമഞ്ചിതരുടെ കർമ്മം.
ശ്രീ പത്മനാഭ.
കേട്ടുവോ? രാജശാസനം ധിക്കരിച്ച് യുവരാജാവിനോട് പോരാടി ക്ഷേത്ര സൈനികന് പരിക്കേറ്റാൽ അതിനും രാജാവിന് പിഴ.
ഏത് രാജ്യത്തെ കാര്യമാണ് പൊന്നുതമ്പുരാൻ ഈ പറയുന്നത്?
നമ്മുടെ ദേശത്തിന്റെ കാര്യം തന്നെ. ഉണ്ണിക്ക് നേരെ വാളോങ്ങിയ ക്ഷേത്ര സൈനികരെക്കുറിച്ച് നാം പറഞ്ഞിരുന്നില്ലേ? ആ യുദ്ധത്തിൽ മുറിവേറ്റ ക്ഷേത്ര സൈനികരുടെ പേരിൽ വേണാട് വാഴുന്ന നാം പിഴയൊടുക്കണമത്രേ.
എന്റെ ശ്രീപത്മനാഭ, ഇതാരുടെ തീരുമാനം? ഒന്നും മനസ്സിലാകുന്നില്ല.
പോറ്റിമാരുടെ തീരുമാനം അല്ലാതാരുടെ? ചില്ലുപാത്രത്തിൽ കല്ല് വീണാലും ചില്ലുപാത്രം കല്ലിൽ വീണാലും കല്ലിനൊന്നും സംഭവിക്കുന്നില്ല. അതുപോലെയാണ് പോറ്റിമാരുടെ കാര്യം.
രാജ്യദ്രോഹം പ്രവർത്തിച്ചാലും ദൈവദോഷം അനുഷ്ഠിച്ചാലും അവർക്ക് ശിക്ഷയുമില്ല, പിഴയുമില്ല.
ആര് പിഴ വിധിച്ചാലും അത് ശ്രീപത്മനാഭന്റെ ഭണ്ഡാരത്തിലേക്കല്ലേ അർപ്പിക്കുന്നത്. തമ്പുരാൻ പൊറുക്കണം.
എന്തായാലും ആരെതിർത്തെങ്കിലും ശ്രീപത്മനാഭന്റെ തിരുനടയിൽ ഉണ്ണി ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾക്കുള്ള പണമായി.
അനന്തരവനുണ്ണി ശ്രീപത്മനാഭസ്വാമിയുടെ തിരുനടയിൽ എന്തു ചെയ്യാൻ പോന്നു?
തിരുവമ്പാടി ക്ഷേത്രവും വിളക്കുമാടവും മുഖമണ്ഡപവും പൊളിച്ച് കരിങ്കല്ലിൽ നിർമ്മിക്കുന്നു. പിന്നെ ഒരു ഗോശാലയും ദീപികാഗൃഹവും പുതുതായി പണികഴിപ്പിക്കുന്നു.
അപ്പോ ഉണ്ണിയെ അനന്തപുരത്തേക്ക് അയച്ചത് നന്നായി അല്ലേ?
അതെ, നാമും അതുതന്നെയാണ് ചിന്തിച്ചത്. ശ്രീപത്മനാഭസ്വാമിക്ക് തൃപ്തിയായിട്ടുണ്ടാവും.
പൊന്നു തമ്പുരാൻ ശ്രീപത്മനാഭസ്വാമിയുടെയും വേണാട്ടിലെ പ്രജകളുടെയും തൃപ്തി മാത്രം അന്വേഷിച്ചാൽ മതിയോ?
പിന്നെ നാം പെരുമ്പടപ്പിലെ പ്രജകളുടെ ക്ഷേമം കൂടി അന്വേഷിക്കേണ്ടതുണ്ടോ?
തമ്പുരാൻ അത്രയ്ക്ക് വിശാലമായിട്ട് പോകേണ്ടതില്ല. ഈ കൊട്ടാരത്തിൽ അവിടുത്തെ സാന്നിധ്യം കൊതിക്കുന്ന ഒരാളുണ്ടെന്ന് ഇടയ്ക്കൊന്ന് ചിന്തിച്ചാ മതിയാകും.
നാം ചിന്തിക്കാതെയല്ലല്ലോ. സമയമുള്ളപ്പോഴൊക്കെ നാം ഭവതിയുടെ അടുത്ത് എത്തുന്നുമുണ്ടല്ലോ. പരിഭവം വേണ്ട, വരിക.
പത്മനാഭ, നേരം പുലർന്നില്ല. എന്താ ഒരു സൂട്.
ആഹാ വെങ്കിയണ്ണ, സുഖം തന്നെയല്ലേ?
യുവരാജാവിന് അരിവെച്ചും ശ്രീപത്മനാഭന് മുന്നിൽ തിരിവെച്ചും കാണായ ദേവസ്ഥാനങ്ങളിലെല്ലാം തിരിവെച്ചും കഴിയുന്ന വെങ്കിപ്പട്ടർക്ക് സുഖമല്ലാതെ എന്താ ഉണ്ടാവുക ഉണ്ണിയാടിയേ?
ഈ വെങ്കിയണ്ണന്റെ ഓരോ സംസാരം.
സംസാരേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നുമില്ല.
വെങ്കിയണ്ണ, എന്റെ നൃത്തത്തെക്കുറിച്ച് തമ്പുരാൻ എന്തെങ്കിലും പറഞ്ഞോ?
എന്താണ് ഉണ്ണിയാടി ഈ ചോദ്യം കൊണ്ട് അർത്ഥമാക്കുന്നത്?
അണ്ണാ, ഞാൻ ഉദ്ദേശിച്ചത് തമ്പുരാൻ എന്റെ ആട്ടത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു എന്നുള്ളതാ.
എന്തിനു പറയണം? തമ്പുരാൻ പറയാതെ പറയുകയല്ലേ ചെയ്തത് ഉണ്ണിയാടി. നിനക്ക് മാത്രമല്ലേ തമ്പുരാൻ തൃക്കൈ കൊണ്ട് പുടവ തന്നുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താ?
അർത്ഥം എന്താ വെങ്കിയണ്ണ?
ഇന്ദ്രസദസ്സിലെ ഉർവശിയുടെ ലാസ്യമല്ലേ നീ അവിടെ ആടിയത്? തമ്പുരാൻ ഇഷ്ടപ്പെടാതിരിക്കാനാവില്ലല്ലോ.
ശ്രീപത്മനാഭ, സമാധാനായി.
അപ്പോ ഇനി എന്നാ ആട്ടം?
എവിടെ വെങ്കിയണ്ണ?
അല്ല, വടക്കേ കൊട്ടാരത്തിൽ ആദിത്യവർമ്മ തമ്പുരാന് മുന്നിൽ ഒരിക്കൽ കൂടി ആടാൻ മോഹമില്ലേ നിനക്ക്?
അവിടുത്തെ മുൻപിൽ ഈ ജന്മം മുഴുവൻ ആടണമെന്ന് മോഹമുണ്ട്. പക്ഷേ അവിടുന്ന് അതിന് അനുമതി തരില്ലല്ലോ.
ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതനാണ് തമ്പുരാൻ. തിരക്കോട് തിരക്ക് തന്നെ, ചിന്തയോട് ചിന്ത. അതിനിടയിൽ ആട്ടത്തിനും കൂത്തിനുമൊന്നും സമയം കണ്ടെത്താൻ അവിടത്തേക്ക് എങ്ങനെ കഴിയാനാ?
ആഹാ, നാം എന്താ ഈ കാണണേ? പുഴയോരത്ത് രണ്ടുപേരും കൂടി ഇങ്ങനെ. അതെ, ആട്ടക്കാരിയും ശമയൽക്കാരനുമായി എന്താ ഒരു സ്വകാര്യം?
നമുക്കിത് സ്വകാര്യമാണ്, സ്വന്തം കാര്യം. പക്ഷെ മുട്ടവിളപ്പോറ്റിക്കിത് പരകാര്യമാണ്, അന്യന്റെ കാര്യം. അതിൽ കയറി തല വെക്കരുത് പോറ്റിയാരെ.
ഇളമുറത്തമ്പുരാന്റെ ഉപ്പും ചോറും എല്ലിൻ്റെ ഇടയിൽ കയറി കുത്തുന്നുണ്ടോ വെങ്കിടിപ്പട്ടർക്ക്?
ശ്രീപത്മനാഭസ്വാമിയുടെ സർവസ്വവും പരിപാലിക്കുന്ന പോറ്റിത്തിരുവടികൾ സംസാരിക്കേണ്ട ഭാഷ ഇതല്ല. അതിൽ കുറച്ചുകൂടി മാന്യതയും ദൈവികത്വവും ഉണ്ടാവണം.
ശമയൽക്കാരൻ ആചാര്യനാകണ്ട. അടുക്കളപ്പട്ടരുടെ ആത്മീയ ഭാഷ നമുക്ക് അരോചകമാണ്.
അറിവിന് അടുക്കളയെന്നോ അഗ്രശാലയെന്നോ ഭേദമില്ല പോറ്റിയാരെ. സ്വന്തം മാതാവിന് പോലും ജ്ഞാനോപദേശം നൽകിയ കപില മഹർഷിയുടെ കഥ മുട്ടവിള പോറ്റിക്ക് അറിയാത്തതല്ലല്ലോ.
അമ്മയ്ക്ക് ജ്ഞാനോപദേശം നൽകിയ കപില മഹർഷി ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മറ്റൊരവതാരമാണെന്ന കഥയും നമുക്കറിയാം. ഈ കഥകളൊക്കെ കൊണ്ട് വെങ്കിപ്പട്ടര് നമുക്ക് നേരെ വരണ്ട. ദാ കഥ അറിയാത്ത പാവം ആട്ടക്കാരികളുണ്ടാവും, അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് എന്താന്ന് വെച്ചാ നേടിക്കൊള്ളുക. പക്ഷേ ഒന്നുണ്ട്, വഞ്ചിനാട്ടിൽ പരദേശികൾ അങ്ങനെ പടർന്നു പന്തലിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. കേട്ടോടാ പട്ടരെ?
വെങ്കിയണ്ണൻ പോറ്റിത്തിരുവടികളെ വിട്ടേക്ക്, എന്നിട്ട് എനിക്ക് കഥകൾ പറഞ്ഞു തരൂ.
ഏത് കഥയാ നിനക്ക് കേൾക്കേണ്ടത്?
വെങ്കിയണ്ണൻ ഏത് കഥ പറഞ്ഞാലും ഉണ്ണിയാടി കേട്ടോളാം.
എങ്കിൽ നിനക്ക് ഞാൻ സന്താനഗോപാലം കഥ പറഞ്ഞു തരാം.
സന്താനഗോപാലം കഥയോ?
അതെ, സന്താനഗോപാലം കഥ ഭാഗവതത്തിലെ ഒരു കഥയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകാധിപനായി വാണരുളുന്ന കാലം. ദ്വാരകാപുരിയുടെ പ്രാന്തപ്രദേശത്ത് എവിടെയോ താമസിച്ചിരുന്ന ഒരു ബ്രാഹ്മണൻ.
ഒരു ബ്രാഹ്മണനെ അവിടെ ഉള്ളൂ വെങ്കിയണ്ണ?
ഓ, എൻ്റെ ഉണ്ണിയാടിയെ, അവിടെ ഒരുപാട് ബ്രാഹ്മണന്മാരുണ്ടായിരുന്നു. അവരിൽ ഒരു ബ്രാഹ്മണൻ.
ആ ശരി ശരി, പറയൂ.
അദ്ദേഹത്തിന് ഒരു വലിയ ദുഃഖം. സന്താനങ്ങൾ വാഴുന്നില്ല, എന്നാൽ കുഞ്ഞുങ്ങൾ പറക്കുന്നുമുണ്ട്. പക്ഷേ അവർ
എവിടെ എന്റെ മക്കളെവിടെ? എന്റെ കുട്ടികളെവിടെ?
കുട്ടികളോ? ഏത് കുട്ടികൾ? ഏത് കുട്ടികളുടെ കാര്യാ അവിടുന്ന് പറയണത്?
ഞാനൊരു സ്വപ്നം കണ്ടു. നിറയെ കുട്ടികൾ, നമ്മുടെ മക്കൾ.
കുട്ടികളെ സ്വപ്നം കാണുന്നത് ഈയിടെയായിട്ട് പതിവാവുന്നുണ്ടല്ലോ.
കുട്ടികളല്ലാതെ മറ്റെന്താണ് നമുക്ക് സ്വപ്നം കാണാനുള്ളത്? ഭഗവാൻ നിറയെ കുട്ടികളെ നമുക്ക് തന്നതാണ്. പക്ഷേ ഒന്നിനെ പോലും വാഴിക്കാൻ അവിടുന്ന് കൂട്ടാക്കിയില്ല.
പിറവിയിലെ തന്നെ എല്ലാ കുഞ്ഞുങ്ങളെയും അവിടുന്ന് തിരികെ എടുത്തു കളഞ്ഞില്ലേ?
വിഷമിക്കാതിരിക്കൂ. ദാ ഈ കുഞ്ഞിനെ നമുക്ക് കിട്ടും.
ഇതിനു മുമ്പും 8 തവണയും ഭവതി ഇങ്ങനെ തന്നെ പറഞ്ഞു. 8 തവണയും നീ പ്രസവിച്ചു. എന്നിട്ട് എന്തുണ്ടായി? നീ പ്രസവിച്ച കുഞ്ഞുങ്ങൾ എങ്ങോട്ട് പോയി?
അത് ദൈവഹിതമായിരിക്കും. നമ്മുടെ 8 കുഞ്ഞുങ്ങളെയും ദൈവം തിരികെ എടുത്തു. എന്തായാലും ഒരാൾക്ക് എല്ലാ കാലത്തും ദുഃഖം മാത്രം നൽകാൻ ദൈവം ഇച്ഛിക്കില്ലല്ലോ. ഈ കുഞ്ഞിനെ നമുക്ക് ലഭിക്കും. നമ്മുടെ സന്താന ദുഃഖങ്ങൾ അവസാനിക്കും.
വീണ്ടും നീ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഫലം കണ്ടാൽ മതി എനിക്ക്. എങ്കിൽ ഞാൻ ഇന്ദ്രനെ പോലെ സന്തുഷ്ടനാകും.
അങ്ങേക്ക് ആ സന്തോഷം കൈവരുന്നു തന്നെ എൻ്റെ മനസ്സ് പറയുന്നു.
നിന്റെ വിശ്വാസവും എൻ്റെ ആഗ്രഹവും ഫലപ്രാപ്തിയിലെത്തട്ടെ. ഈ വീട് നിറയെ കുഞ്ഞുങ്ങൾ കളിച്ചു മതിക്കട്ടെ.
ഏയ് ഭവദത്ത,
ആ,
നീ എവിടേക്കാ ഇത്ര ധൃതിയിൽ? കയ്യിലെന്താ?
ഇതല്പം പായസാ. ഭാര്യയ്ക്ക് പ്രസവം അടുത്തിരിക്കുന്നു. അവളൊരു മോഹം പറഞ്ഞു, ഇത്തിരി നേതിപ്പായസം കഴിക്കണമെന്ന്. ഇതവൾക്ക് വേണ്ടിയിട്ടാ.
ആ ഭാര്യ വീണ്ടും ഗർഭിണിയോ? എത്ര കാലം കൊണ്ട് നിന്റെ ഭാര്യ ഗർഭം ധരിക്കുന്നു, പ്രസവിക്കുന്നു, ഗർഭം ധരിക്കുന്നു, പ്രസവിക്കുന്നു. എന്നിട്ട് കുട്ടികളോ അവറ്റയൊട്ട് കാണാനുമില്ല. ഫലവും ഗുണവും ഇല്ലാത്ത ഈ പണി നിനക്കങ്ങ് നിർത്തിക്കൂടെ ഭവദത്ത?
സ്നേഹിത, വാക്കുകളിലൂടെയെങ്കിലും എന്നോടല്പം കരുണ കാണിക്കണം. ഉത്തമനായൊരു പുത്രൻ ഏതു മനുഷ്യന്റെയും ജീവിത സാക്ഷാത്കാരമാണ്. അങ്ങനൊരു പുത്രന്റെ ജനനത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പും പ്രതീക്ഷയും ജീവിതാന്തം വരെയും തുടരാം.
കാത്തിരുന്നോ കാത്തിരുന്നോ, ജീവിതാന്ത്യം വരെയല്ല, അതിനുശേഷവും കാത്തിരുന്നോ. അപ്പോഴും ഒരു കുഞ്ഞ് ലഭിക്കാതിരുന്നാൽ വീണ്ടും ജന്മമെടുത്ത് സന്താനങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നോ?
അങ്ങനെ പരുഷമായി സംസാരിക്കാതെ സ്നേഹിത, എൻ്റെ ഭാര്യ പ്രസവ സമയം കാത്തിരിക്കുന്ന അവസരമാണ്. അങ്ങയുടെ ഈ പരുഷപദങ്ങൾ ശാപം പോലെയാണ് എൻ്റെ കാതുകളിൽ പതിക്കുന്നത്.
ഇന്നിപ്പോ എൻ്റെ ജീവിതത്തിൽ അവശേഷിക്കുന്ന ഒരേയൊരു സ്വപ്നം സ്വന്തം കുഞ്ഞിൻ്റെ ചിരി കണ്ടിട്ട് അവൻ്റെ കൊഞ്ചൽ കേട്ടിട്ട് മരിക്കണമെന്നാണ്. ആ മോഹത്തിലാണ് അങ്ങയുടെ ഈ ശാപം വന്ന് വീഴുന്നത്.
ഓഹോ, ഞാൻ പറയുന്ന ഈ വാക്കുകൾ ശാപങ്ങളാകുമെങ്കിൽ എൻ്റെ നല്ല വാക്കുകൾ വരങ്ങളാകണമല്ലോ. എന്നാൽ ഞാൻ ഭവദത്തിന് വരം തരുന്നു. നിങ്ങൾക്ക് ആരോഗ്യവാനായൊരു കുഞ്ഞു പിറക്കട്ടെ. അവൻ ദീർഘായുസോടെ 120 വർഷം ജീവിച്ചിരിക്കട്ടെ.
ആ വാക്കിലും നിന്ദയുണ്ട് സ്നേഹിത. പിന്നെ മറ്റൊന്ന്, ഏത് കാപാലിക ജന്മത്തിനും മറ്റുള്ളവരെ ശപിച്ചില്ലാതാക്കാനാകും. പക്ഷേ വരം കൊടുക്കണമെങ്കിൽ അതിന് ദൈവീകമായ ഒരു ആന്തരിക ശക്തി ഉണ്ടാവണം. അത് താങ്കൾക്കില്ല സ്നേഹിത. അതുകൊണ്ട് തന്നെ നിങ്ങൾ വരം നൽകാൻ പ്രാപ്തനുമല്ല.
ആയിക്കോട്ടെ.
വരം നൽകാൻ പ്രാപ്തിയുള്ള യാദവ കുലമണി സാക്ഷാൽ ശ്രീകൃഷ്ണൻ പോലും എൻ്റെ വിലാപങ്ങൾക്ക് ചെവി തരുന്നില്ല. പോട്ടെ, ഭാര്യ കാത്തിരിക്കും.
സ്വന്തം പദവിയും അതിൻ്റെ ഔന്നത്യവും തിരിച്ചറിഞ്ഞാലേ മനുഷ്യർ പദവികൾ നേടുന്നതിൽ യുക്തിയുള്ളൂ.